أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لها ما كسبت وعليها ما اكتسبت. ആമന റസൂലിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്. ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വസ്അഹാ. ഏതൊരു ശരീരത്തിനോടും അതിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറം അള്ളാഹു പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. എന്നിട്ട് അള്ളാഹു പറയണം ലഹാമാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്. അതുകൊണ്ട് ഏത് ശരീരമാണ് അധ്വാനിച്ചത് അതനുസരിച്ചുകൊണ്ട് അവർക്ക് കിട്ടും. നന്മയാണ് ചെയ്തെങ്കിൽ അതിന് കൂലി കിട്ടും, തിന്മയാണെങ്കിൽ കഠിനമായി ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഓരോരുത്തര് എന്താണോ ചെയ്തത് അതവൻ കാണും. ലഹാ മാ കസബത്ത് വലൈഹ മക്തസബത്ത്. ഹൃദയത്തിലേക്ക് തുളഞ്ഞു കയറുന്ന വല്ലാത്തൊരു പ്രസ്താവനയാണ്. സൃഷ്ടിച്ച പടച്ചോൻ പറയാണ്, നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്തൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഓരോരുത്തർ പണിയെടുത്താൽ അതവര് കാണും. അതാണ്. ഇപ്പൊ ഈ സാസിലൊക്കെ പങ്കെടുത്തിട്ട് ഒരു പ്രാവശ്യം പോലും സുബ്ഹാനല്ലാഹ് എന്ന് പറയാത്ത വലിയ മഹാന്മാരുണ്ട്. ആര്? ഇപ്പൊ ഈ സാസിലിങ്ങനെ ഇരുന്നിട്ട് 33 വട്ടം നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയല്ലോ, അതിൽ ഒന്നുപോലും പറയാൻ ഭാഗ്യമില്ലാത്ത മഹാന്മാരുണ്ട്. മനസ്സിലായ? ഉണ്ട്. അവർക്കതിന് കൂലി കിട്ടൂല. അവരെ ഇബ്ലീസ് തട്ടിയെടുത്തു, ഉറക്കം വന്ന മയക്ക പായസം കൊടുത്തു. അതാണ്. അങ്ങനല്ലേ? അവനാന്റെ ആൾക്കാരെ നന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഓലോടല്ലേ ആദ്യം പറയണ്ടേ? അപ്പൊ നിങ്ങൾ പറയില്ല വർഗസ്നേഹാണെന്ന്. നല്ല യൂണിഫോം ഇട്ടുകൊണ്ട് വരെ എന്നിട്ട് ഇരുന്ന് അങ്ങനെ ഉറങ്ങുക. അതന്നെ. അപ്പൊ അവർക്ക് അതിന്റെ കൂലി കിട്ടൂല. അതന്നെ കിട്ടുവോ? അവനാന്റെ ആളുകളെ കുളിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? അവനാന്റെ ആളുകളല്ലല്ലോ കുളിപ്പിക്കേണ്ടത്. ആളെ നോക്കിയിട്ടല്ലല്ലോ. ആ മൂപ്പര് ഉറങ്ങാ, നമ്മളാളല്ല, അതുകൊണ്ട് ഇനിയിപ്പോ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുമോ? ഉറങ്ങിയത് ആരും ഉറങ്ങിയാലും ഈ സമയത്ത് ഉറങ്ങിയവർക്ക് അതിന്റെ കൂലി പോകും, അത് ഉറപ്പാണ്. അതിന് തലയെക്കെട്ട് കെട്ടി ഉറങ്ങിയാലും അള്ളാഹിനിരുന്ന് കൂലിയൊന്നും കിട്ടിയില്ല. ചെയ്തുക്കണോന്ന് ആൾ നോക്കുള്ളൂ, തലമ എന്താ ഉണ്ടെന്ന് ആൾ നോക്കുന്നില്ല. അപ്പൊ ഇബാദത്തിനമയത്ത് ഉറങ്ങുന്ന അപകടത്തിൽ നിന്ന് അള്ളാഹു എല്ലാരെയും കാത്തുരക്ഷിക്കട്ടെ. അതൊരു ഭാഗ്യക്കേടാണ്, ഭയങ്കര ഭാഗ്യക്കേടാണ്. ഇബാദത്തിനമയത്ത് ഉറങ്ങുന്നത് ഭയങ്കര ഭാഗ്യക്കേടാണ്. ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്. ഓരോ ആളുകൾ എന്താണോ ചെയ്തത് അത് കാണും. സഹാബാക്കളിൽ പലരും ബോധം കെട്ട് വീണ വർത്താനാണ്. അള്ളാഹുവാണ്ട് പറഞ്ഞെന്ന് റസൂലുള്ള പറയുമ്പോഴേ അവരെ തലാണ് കറങ്ങി പോകും. ഈ ആദ്യ വർത്താനം കേട്ടാൽ അന്ന് ഭക്ഷണം കഴിക്കാത്ത സഹാബാക്കളുണ്ട്. നമ്മളിപ്പോ പ്രാതലിന് കേൾക്കണ ഇന്നലെ ഒരു കുട്ടാണെങ്കിൽ ഇന്ന് രണ്ടെണ്ണാക്കും. കാരണം എനിക്ക് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അല്ലേ ഞാൻ പറഞ്ഞിട്ടോ, നിങ്ങളെല്ലാവരും അല്ലേ, എന്നെ പോലത്തെ കുറച്ച് നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ, അവരെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാവരും അല്ല. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ ഈ ചവിട്ട്, ഈ തൊള്ളോണ്ട് പണിയെടുക്കണ കുറെ പ്രഭാഷകന്മാർ, ചവിടോണ്ട് കേൾക്കണ കുറച്ച് ശ്രോതാക്കൾ, അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം. തൊള്ള കൊണ്ട് തള്ളുന്ന കുറെ പ്രഭാഷകന്മാർ, ചെകിട് കൊണ്ട് കേൾക്കുന്ന കുറെ ശ്രോതാക്കളും. അള്ളാഹു എന്നെ നിങ്ങളെ അതിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഇതുകൊണ്ട് പറയുമ്പോ ഉള്ളെന്ന് പറയാ, കേൾക്കുമ്പോ ഉള്ളിക്കാണ്ട് ഇറക്കുക, എന്നാ പിന്നെ അമല് തുടങ്ങും, അല്ലെങ്കിൽ അമല് ചെയ്യൂല. അല്ലെങ്കിൽ സമയത്തിന് വേണ്ടി ഇങ്ങനെ ഒരുപക്ഷെ ആ വല്ല പാട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ആസ്വാദനായിരിക്കും, അല്ലെങ്കിലോ മജ്ലിസിലിരുന്ന വർക്കത്ത് ചിലപ്പോൾ കിട്ടിക്കൂടായൊന്നുമില്ല. കാരണം ലായഷ്കാ ജലീസു എന്ന അതീതിലുണ്ട്, ഇരുന്നോൻ പരാജയപ്പെടൂല. അങ്ങനെ ഇരുന്നിട്ട് ഉറങ്ങിയാലും ചിലപ്പോ കൂലി ഇരുന്നു നിലക്ക് കിട്ടും, പക്ഷെ കേട്ട് അമല ചെയ്തതിൻ്റെ ഒന്നും കിട്ടൂലല്ലോ. ലഹാമ കസബത്ത് വലൈഹ മക്തസബത്ത്. സമാനമായ ഒരായത്ത് സൂറത്തു സൽസലയിൽ, അതുകൊണ്ടാണ് ഫുൾ സ്റ്റോപ്പ്.
فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره.
പിന്നെ ആ സൂറത്തിൽ ഇനി ഒന്നുമില്ല. ഞാൻ തന്നെ ഒരിക്കല് ദൂരേന്നൊരു പരിപാടി കഴിഞ്ഞ് വരുമ്പോ ഇവിടെ നിസ്കരിക്കാൻ പങ്കെടുത്തിരുന്നു. ഈ പുത്തൻതെരുവിൽ ഞാൻ ഔദ്യോഗികമായിട്ട് സേവനത്തിന് വരുന്നതിന് മുമ്പ്, ഒരുപാട് മുമ്പ്, അന്നിവിടെ ഇവിടുത്തെ ഇമാമല്ല, ഔദ്യോഗിക ഇമാമല്ല ഇമാമത്തിക്കണ് അല്ല, വേറെ ഇവിടേക്ക് തന്നെ ഒരു പരിപാടിക്ക് വന്നതാണ്. ഇവിടെ ഒരു ഈ സമയത്ത് ഇതേപോലെ ഇരുന്നിട്ട് ഒരു വിഷയാവതരണം നടത്താൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട് ഒരു 4-5 വർഷം മുമ്പ് സുബീന്റെ ശേഷം. അന്ന് ഇത്ര ആളുണ്ടായിരുന്നില്ല. അന്നൊരു സംസ്ഥാന പരിപാടിയായിരുന്നു, ഒരു സംഘടനയുടെ സംസ്ഥാന ക്യാമ്പായിരുന്നു. അപ്പൊ അവിടെ ഒരു വിഷയാവതരണത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് ഇമാമത്ത് നിന്നൊരു ഉസ്താദ്, അത്തിപ്പറ്റക്കാരനാണ്, അത്തിപ്പറ്റ ഉസ്താദല്ല, അത്തിപ്പറ്റയിൽ ഇപ്പോഴുള്ള ഒരാളാണ്, അദ്ദേഹമാണ് ഇമാമത്ത് നിന്നത്. അന്ന് അദ്ദേഹം ഈ സൂറത്ത് ഓതിയിരുന്നു, ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ. അപ്പൊ അദ്ദേഹത്തിന്റെ തൊണ്ട ഇടറി ആ ഭാഗത്തിയപ്പോ അതിന്റെ പ്രസംഗത്തിൽ ഞാൻ പറയും ചെയ്തു, ഇമാളുള്ള മുഴുവൻ മനുഷ്യന്മാരുടെയും തൊണ്ട ഇടറുന്ന ചില പ്രസ്താവനകളാണ് ഇത്തരം ആയത്തുകളിലുള്ളത്. അതിൽപ്പെട്ട ഒന്നാണ് ലഹാമാ കസബത്ത് വലൈഹാ മക്തസബത്ത്. എന്താ അതിൻ്റെയൊക്കെ കടുപ്പെന്ന് അറിയാം? ഓരോ ആളുകളും എന്താണോ വിധിച്ചത് അതോനുണ്ടാവും, കുഴിച്ചോടത്തേ ചാടുള്ളൂ. നമ്മൾ ആരും നരകത്ത് പോവാണെങ്കിൽ പോകാൻ അയൽവാസിയല്ല, നമ്മൾ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും കളിയാക്കണ്ട, ചീത്ത പറയണ്ട. നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരെന്നെയാണ്? നമ്മൾ തന്നെയാണ്.
അമിത്ഷയുടെ കാരണത്താൽ ആരെങ്കിലും നരകത്ത് പോവോ? മോഡി ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി എന്ന കാരണത്താൽ ഈ നാട്ടിൽ നിന്ന് ഒരാളും നരകത്ത് പോവില്ല, ഒരാളും പോവില്ല. ഇല്ല, പോവില്ലാന്ന്. ആര് പറഞ്ഞു പോവില്ലാന്ന്? പോവില്ല. ഏതെങ്കിലും ഒരാള് നരകത്ത് കിടന്നിട്ട് ഞാൻ നരകത്തിലാകാനും പ്രധാനമന്ത്രിയാന്ന് പറയോ? ഇല്ല, അവനാനാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവൻ തന്നെയാണ്. ഇത് തിരിച്ചറിഞ്ഞവർക്ക് ഈ ആയത്തിന്റെ മാന മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു അവൻ തന്നെയാണ്.
ലഹാ മാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്.
ഞാൻ ഒന്നും കൂടി കേട്ടോളി. തെറ്റുകൾ ചെയ്താൽ, തൗബ ചെയ്താൽ അല്ലാഹു തആല മാപ്പ് തന്നേക്കാം. എന്നാലും തെറ്റ് ചെയ്തതിന് അല്ലാഹു തആല ഒരു പിച്ചല് നടത്തുന്ന അങ്ങനെയും കൂടി ഒരു ധ്വനി ഈ രണ്ട് ആയത്തുകളിലുണ്ട്. ആരെങ്കിലും നന്മ ചെയ്താൽ അതവൻ കാണുക തന്നെ ചെയ്യും. അപ്പൊ തൗബ ചെയ്താലോ ആഖിറത്തിൽ ശേഷം ഉണ്ടാവൂല, ഇവിടുന്നോ രോഗങ്ങൾ തരും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. തെറ്റിന്റെ സൈഡ് എഫക്റ്റ് ഇല്ലാതെ മരിക്കൂല. മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് വലിയ അപകടം. ഇവിടുന്നാണെങ്കിൽ ഇവിടുന്നാണ് തീർന്നു നോക്കാമല്ലോ. ഞാനൊരിക്കലും വലിയൊരു മഹാനെ സന്ദർശിക്കാൻ പോയി, ഒരു 4-5 വർഷം മുമ്പാണ്. വലിയ മഹാനാണ്, രോഗത്തിൽ കിടക്കുകയാണ്. അപ്പൊ സന്ദർശിക്കാൻ പോയി. അത് മൂപ്പർക്ക് എണീക്കാനും വയ്യ, സ്വന്തം കൈ നീട്ടിയിട്ട് വെള്ളം കുടിക്കാനും വയ്യ. അപ്പൊ ഞാൻ വായിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. 90 വയസ്സുള്ള വലിയൊരു മഹാനാണ്. എന്നിട്ട് ഞാൻ അങ്ങനെ ഉയ്യ. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത് അള്ള എനിക്ക് തന്ന പണിഷ്മെന്റാണ്. ആ വാക്കുപയോഗിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് വന്ന അമളി കാരണത്താൽ അള്ളാഹു തആല എന്നെ പിടികൂടിയതാണ്. എന്നിട്ടാണ് കരഞ്ഞു, ഞാൻ ആഖിറത്തേക്ക് നീട്ടിയേക്കാൻ ഞാൻ മതിയായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അവർക്കൊക്കെ എന്ത് തെറ്റാ? ഒരു തെറ്റുമില്ലാത്ത ഒരാളാ നമ്മളെ നോട്ടത്തില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാന് 3-4 പ്രാവശ്യം നിന്നുകൊണ്ട് വെള്ളം കുടിച്ചിരിക്കണെന്ന് പറഞ്ഞു. എങ്ങനെ? 3-4 പ്രാവശ്യം നിന്നുകൊണ്ട് വെള്ളം കുടിച്ചിട്ടുണ്ട്. അതാണ് ഭയങ്കര തെറ്റായി കണക്കൂട്ടിയിട്ടുള്ളത്. ഇന്നത്തെ കല്യാണത്തിന്റെ ഒക്കെ അവസ്ഥ എന്താ? മര്യാദക്ക് ചോറ് കൊടുക്കുന്നുണ്ടോ? അതിഥികളെ വിളിച്ചു വരുത്താ, എന്നിട്ടൊരു പാത്രം കൈ കൊടുത്തിട്ട് ഞാൻ എരുന്നോടിന്ന് പറയാം. അതിന് നിങ്ങൾ എന്ത് പേരിട്ടിട്ട് എന്താ കാര്യമുള്ളത്? അങ്ങനത്തെ ഒരു കല്യാണത്തിന് ഇന്നുവരെ ഞാൻ പങ്കെടുത്തിട്ടില്ല. നാളൊട്ട് എന്നെ കാണും വേണ്ട. നമ്മൾ പാത്രം കുടിച്ചിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുക, റേഷൻ കടയിൽ അരിക്ക് നിൽക്കണ മാതിരി. എന്നിട്ട് ഫൈലിന്റെ കഴിഞ്ഞാൽ ബാഖവി, ബാക്കവിന്റെ കഴിഞ്ഞാൽ തങ്ങള്, തങ്ങളത് കഴിഞ്ഞാൽ ആചേര്. എന്നിട്ട് ഇങ്ങനെ തരി തരി തരി, എന്നിട്ട് അവിടുന്ന് തരി ഇവിടുന്ന് തരി, എന്നിട്ട് എല്ലായിടത്തും കൂടി തരി എന്ന് പറഞ്ഞ ഒരു 5-8 യാചനയും പിന്നെ മുണുങ്ങലും. ഇതിനൊക്കെ എന്ത് പേരിട്ടതാ, എന്ത് ബർക്കത്തായാലൊക്കെ ഉണ്ടാകുക. പടിഞ്ഞാറ് എന്ത് നടത്തിയാലും ആ ഉച്ചിഷ്ടങ്ങളൊക്കെ പേറിന കുറെ നിസ്കാരത്താകുമ്പോഴുള്ള മനുഷ്യന്മാർ അതന്നെ.
അവരെന്താണെന്ന് അതാണ് ശരി. നാളെ ഞാൻ ഒരു പരിപാടി പങ്കെടുത്തപ്പോ അവിടെ ഒരു അതിഥി അറബിയുണ്ട്. ഒരൊറ്റ ഇംഗ്ലീഷുകാരനോടല്ല, ഒരു ഇംഗ്ലീഷുകാരൻ പോലും അവിടെ ഇല്ല. ഇസ്ലാമിക സ്ഥാപനം, ഇസ്ലാമിക സമ്മേളനം, ഒക്കെ മുസ്ലിമീങ്ങൾ, കൂട്ടത്തിലേറെ അറബിയും. എന്നിട്ട് സ്വാഗതം പറഞ്ഞ ആള് സ്വാഗതം പറഞ്ഞ ഇംഗ്ലീഷിൽ. അപ്പൊ ഈ പടിഞ്ഞാറോട് നമ്മളെ ഹൃദയത്തിൽ എത്ര അറിയാതെ ഒരു ബന്ധം വന്നു. പടിഞ്ഞാറിൽ സൂര്യ ഉദിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി സൂര്യ അവിടുന്ന് ഉദിച്ചിരിക്കണെന്ന്. സൂര്യൻ പടിഞ്ഞാറിന്ന് ഉദിക്കുക എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഉദിക്കലൊന്നുണ്ട്. അതിനുമുമ്പ് ജനങ്ങളുടെ ഹൃദയം മൊത്തം അങ്ങോട്ടാവും. അവര് ടൗസർ ഇട്ടാ നമ്മളും ടൗസർ. ഇനി നോക്കിക്കൊണ്ട് അത് അങ്ങനെ കാണാം കുറെ ആൾക്കാർ, നിങ്ങളല്ല കേട്ടോ, ടൗസർ ഇട്ടിട്ട് അങ്ങോട്ടും കൊണ്ട് നടക്കണം. കാരണം എന്താ, അവരിട്ടിക്കണ്, ഇനി നമ്മളോട് തന്നെ. അവര് മൊട്ടടിച്ചാൽ നമ്മൾ മൊട്ടടിക്കും, അവര് മുടി വളർത്തി നമ്മൾ മുടി വളർത്തും. അവരെന്താ ചെയ്യണത് അതിവിടെ നടപ്പിലാക്കാം. ഈ ഖൗമിനൊക്കെ അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്ത് നാളെ കിട്ടുമോ? വളരെ ഗൗരവത്തിൽ എന്തെങ്കിലാണ് പറഞ്ഞവർ. ഇന്നത്തെ കാലല്ലേ, ഇന്നത്തെ കാലത്ത് നല്ല കോലത്തിൽ ജീവിക്കുന്നവരില്ലേ? അതിൽ പണക്കാരുണ്ടല്ലോ. എനിക്കറിയാം വലിയ വലിയ പണക്കാര് റസൂലുള്ളാഹിന്റെ സുന്നത്തിനെതിരെ അവര് നീങ്ങൂല. എനിക്കറിയാം. ഞാൻ ഇതിന്റെ അടുത്ത് വലിയൊരു ഡോക്ടർ പരിപാടി വിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി. ഒറ്റക്കാ പോയത്, ഡ്രൈവ് ചെയ്തിട്ട് പോയതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോ വലിയ കൊട്ടാരാണ്, അറിയപ്പെട്ട ഡോക്ടറാണ്, വലിയ കൊട്ടാരാണ്. പക്ഷെ ഭക്ഷണം കഴിക്കാതിരുന്ന സമയത്ത് ഞെട്ടിപ്പോയി, ചൊരങ്ങ കൂടുതലുണ്ട്. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് നല്ല ഇഷ്ടമായിരിക്കും കരുതി. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചാണ് അള്ളാന്റെ റസൂൽ ഈ സാധനം നല്ല ഇഷ്ടമായിരുന്നു എന്ന്. അന്ന് മുതൽ വീട്ടിൽ മൊത്തം ഈ സാധനമാണ്. അപ്പൊ ഞാനിങ്ങനെ തലയെത്തി, ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയല്ലോ, പക്ഷെ എൻ്റെ വീട്ടിൽ ഇന്ന് വരെ അങ്ങനെ ചൊരങ്ങില്ലല്ലോ. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, യൂണിഫോമും മാത്രല്ല, ഇന്നാണ് കുറ്റപ്പെടുത്തി നിങ്ങൾക്ക് സന്തോഷത്തെ കേട്ടൂടെ, ഒന്ന് ചിരിച്ച് പറഞ്ഞോളി, ഞങ്ങളല്ലല്ലോ പറഞ്ഞത്, എന്നെ തന്നെയല്ലേ പറഞ്ഞത്. യൂണിഫോമിൽ മാത്രല്ല വിഷയം എന്ന് മനസ്സിലായി. കാരണം അതൊക്കെ ഞാൻ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ, എന്റെ പുരയിൽ ഇന്ന് വരെ അങ്ങനെ ചൊരങ്ങ സൽക്കാരില്ല. ഇയാളത് പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് വീട്ടിൽ മൊത്തം ചെറുങ്ങ. സുബ്ഹാനല്ലാ. ഇനി ഇത് കേട്ടിട്ട് എല്ലാരും കൂടി ചെരങ്ങ കണ്ടു കൊടുത്തേക്കാൻ നിൽക്കണ്ട, ഞാൻ പറയാം, മനസ്സിലായില്ലേ? ഇനി രാവിലെയും ചെരങ്ങ, ഉച്ചക്കും ചെരങ്ങ, രാവിലെയും ചെരങ്ങ, ഉച്ചക്കും ചെരങ്ങ, രാത്രി അവിടെ ഇരിക്കുക. ക്ലാസ് അവതരിപ്പിക്കൊന്നും കൊടുക്കുന്നേരെ രാവിലെയും ചെരങ്ങ, ഉച്ചക്കും ചെരങ്ങ, രാത്രിയും ചെരങ്ങ, അത് പറ്റൂല. പക്ഷെ ഇതൊക്കെ എന്താ പറയുക, ഉള്ളിക്ക് അങ്ങോട്ട് കയറുക എന്നുള്ളതാണ്, ഉള്ളിക്ക് അങ്ങോട്ട് ഒന്നും അങ്ങോട്ട് കയറി കിട്ടുക എന്നുള്ളതാണ്. ലഹാമാ വഅലൈഹാ മക്തസബത്. ആരാണോ എന്താണോ ചെയ്തത് അതുണ്ടാവും. ആരെങ്കിലും ദുന്യാവിന്റെ ബുദ്ധിമുട്ടും പ്രയാസം കൊണ്ടും ദീന് വിട്ട് കളിച്ചാൽ അവൻ നരകത്തിലായിരിക്കും. എനിക്ക് നിക്കക്കള്ളില്ലാതെ നാട്ടുകാരെന്നെ കളിയാക്കി ആരും എന്നെ സഹായിച്ചില്ല, ഞാൻ കുടുങ്ങിയിട്ട് ഞാൻ ഇസ്ലാമെന്ന് പുറത്തു പോയതാന്ന് പറഞ്ഞാൽ അള്ള വെറുതെ വിടൂല, ഇട്ട് കത്തിക്കും അതിൻ്റെ ഉള്ളില്. അതിൻ്റെ ഉള്ളിലിട്ട് കത്തിക്കും, ആരും രക്ഷപ്പെടുത്താണ്ടാവൂല. ഇവിടുത്തെ ബുദ്ധിമുട്ടൊന്നല്ല അവിടെ ഉണ്ടാവുക, അവിടുത്തെ ബുദ്ധിമുട്ട് വേറെ ആയിരിക്കും. ഈമാൻ തെറിച്ചു പോകുന്നത് ശ്രദ്ധിച്ചോ? ഈമാൻ തെറിച്ചു പോയിട്ട് ഞാൻ പിരാന്തനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അള്ള വെറുതെ വിടൂല. എനിക്ക് ഭ്രാന്തുണ്ടോ ഇല്ലേ എന്നുള്ള അള്ള തീരുമാനിക്കും. ജനങ്ങളുടെ ഇടയിൽ അവിടെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തും. ലഹാമാ കസബത്ത് വഅലൈഹാ മക്തസബത്ത്. ഓരോരുത്തരും എന്താണോ ചെയ്തത് അതവന് കിട്ടിയേ തീരു, കിട്ടും, ഒരു സംശയമില്ല.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ. എന്താണോ ചെയ്തത് അതവൻ കൃത്യമായി കണ്ടുമുട്ടുന്നതാണ്. നന്മയാണെങ്കിൽ നന്മ കണ്ടുമുട്ടുന്നതാണ്, തിന്മയാണെങ്കിൽ തിന്മ കണ്ടുമുട്ടുന്നതാണ്.
ഇപ്പൊ കല്യാണം കഴിച്ച ആളുകൾ അന്യ പെണ്ണുങ്ങളുമായി, അല്ലാത്തവരും അങ്ങനെ തന്നെയാണ്. കല്യാണം കഴിക്കണതിന് മുമ്പാണ് അന്യ പെണ്ണുങ്ങളോട് സമ്പർക്കമുള്ളെങ്കിൽ ദുനിയാവിൽ കിട്ടുന്ന ഒരു അതാപന്താരങ്ങള് കല്യാണം കഴിച്ചാൽ ലൈംഗിക വിഷയത്തിലൊന്നും ഒരു മധുരം ഉണ്ടാവില്ല, ശാപം പോലെ ഇതിനെ താങ്ങിക്കൊണ്ടിരിക്കേണ്ടി വരും. പിന്നെ തൗബ ചെയ്ത് കരഞ്ഞ് കരഞ്ഞ് അതൊക്കെ കുറെ കളഞ്ഞ അള്ളാഹു തആല പരിഹാരമൊക്കെ ഉണ്ടാക്കി തരും. നേരെ മറിച്ച് കല്യാണം കഴിച്ചതിന് ശേഷമാണ് അന്യ സ്ത്രീകളുമായി രാത്രിയിൽ സംസാരിക്കുന്നു. വെറും സംസാരമല്ലേ ഞാൻ പറയണത്, സംസാരം ഇപ്പൊ എല്ലാവരും സംസാരിക്കണല്ലേ. സംസാരം 10-14 ഐറ്റം ഉണ്ട്, ചിരി 40 ഐറ്റം ഉണ്ട്, കരച്ചിൽ 3 ഐറ്റം ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. വെറും സംസാരം മാത്രമല്ല. പണ്ട് രണ്ടാളുകൾ ഇങ്ങനെ പോണ സമയത്ത് ഒരു ഉസ്താദ് ഒരു ശിഷ്യനാണ്. അപ്പൊ ഗുരു കടവ് വിട്ട് കിടക്കണം, തോണി കണ്ടില്ല, അപ്പൊ ഇങ്ങനെ നടന്നു പോണം. ആ സമയത്ത് അവിടെ അങ്ങോട്ട് കടക്കാൻ കഴിയാതെ ഒരു പെൺകുട്ടി നിൽക്കുന്നുണ്ട്. ആ പെൺകുട്ടീനെ എടുത്തിട്ട് ഈ ഗുരു എന്ത് ചെയ്തു? തോളിലിരുത്തിയിട്ട് പോയി. അപ്പൊ ബാക്കിൽ ശിഷ്യൻ ഇങ്ങനെ ചിന്തിച്ച്, എന്ത് പണിയാണ് ഉസ്താദ് ഈ ചെയ്യുന്നത്? അത് നന്ന ചെറിയൊരു കുട്ടിയൊന്നുമല്ലല്ലോ, അതിനെടുത്തിട്ട് തോളിലിരുത്തുക. കടവ് കടന്നപ്പോ ഉസ്താദ് ആ കുട്ടിനെ ഇറക്കിയിട്ട് എങ്ങനെ പോണ്, പക്ഷെ ഇപ്പം വിട്ടിട്ടില്ല. ഇപ്പൊ പിന്നെ അത് ശരിയായില്ലല്ലോ. ഇവനെ കണ്ട് സഹിക്കാൻ കഴിയാതെ അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ചോദിച്ചു, ഉസ്താദെ ഗുരുവോ നിങ്ങൾ ആ ചെയ്ത പണി ഇപ്പൊ എന്താന്ന് വെച്ച്? അപ്പൊ പറഞ്ഞു, ഞാൻ അതിനെ ഇറക്കിയിട്ട് കുറെ സമയമായി, ഇപ്പോഴും ഇറക്കിയിട്ടില്ലേ? എടാ ഞാൻ അതിനെ ഇറക്കിയിട്ട് കുറെ സമയമായി, ഇപ്പോഴും അതിനെ താങ്ങനെ. ഇങ്ങനെ ചില പണികളുണ്ടാവും, അവരെ മനസ്സൊക്കെ തട്ടിയിട്ടുണ്ടാവില്ല, നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും ചെയ്യും. ആ ഒരു സംസാരമല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷേ കല്യാണം കഴിച്ചിട്ട് ഭാര്യയോട് കൊടുക്കേണ്ട ഡയലോഗ് അന്യ പെണ്ണിനോട് കൊടുക്കുക.
ഭാര്യയോട് പെരുമാറേണ്ട രൂപത്തിൽ അന്യ പെണ്ണിനോട് പെരുമാറുക. ഓൺലൈൻ വ്യഭിചാരം, ഓൺലൈൻ സംസാരങ്ങൾ, ഓൺലൈൻ പ്രണയം, അതുകൊണ്ടൊക്കെ ദുനിയാവിലുള്ള രാധാബന്ധാരങ്ങള് ഭാര്യ ഭർത്തൃ ബന്ധം ദുസ്സഹമാവും. നിന്റെ ഭാര്യക്ക് നിന്നോടുള്ള സ്നേഹം അള്ളാഹു ഇല്ലാതെയാക്കും, പകരം ശത്രുത വരും. നിനക്ക് ഭാര്യയോടുള്ള ബന്ധം ഇല്ലാതെയാവും, പകരം ശത്രുത വരും. അവിടുന്നാണ് ഈ കൊലയും ആത്മഹത്യയൊക്കെ ഉണ്ടാകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനി ആഖിറത്തിലെത്തിയാലോ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുത്തില്ലെങ്കിൽ നരകത്തിലാവും. ഓരോ തെറ്റുകൾക്കും ഓരോന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ലഹാമാ കസബത് വഅലൈഹാ മക്തസബത്. ഓരോ ആളുകളും എന്താണോ ചെയ്തത് അതവൻ നേടുന്നതാണ്, നേരിടുന്നതാണ്, അവനെ പിടികൂടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. മഹാനായ അൽ ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയിൽ ഇശാഇന് ശേഷം വിശുദ്ധ മുസ്ഹഫ് എടുത്തുകൊണ്ട് ഖുർആൻ ഓതുകയാണ്. അപ്പോഴാണ് ഈ ഭാഗം കടന്നു വന്നത്. വന്ന പാടെ കരച്ചിലങ്ങ് തുടങ്ങുകയാണ്. തോരാത്ത പേമാരി സമാനമുള്ള കണ്ണുനീരാണ്.
കണ്ണീനോണ്ട് കണ്ണീര്. പള്ളി രാത്രി പൂട്ടും മുക്കറി പോകുമ്പോ. മുക്കറി ഉസ്താദ് പൂട്ടാൻ വേണ്ടി കുറെ കാത്തുന്ന്. അപ്പൊ ഇമാമ ഒന്നാം സഫിൽ ഇരുന്നിട്ട് കുലുങ്ങിയിട്ട് കരയാണ് ഈ ആയത്ത്. കുറെ കഴിഞ്ഞപ്പോ മുക്കറിക്ക് മനസ്സിലായി ഉസ്താദ് റേഞ്ച് മാറിക്കണ്, പരിസരൊക്കെ മറന്നിക്കണ്, ചിലപ്പോ പണിക്കാൻ സാധ്യതയില്ല, മൂപ്പർക്കാണെങ്കിൽ പെട്ടെന്ന് പോവും വേണം മുക്കറിക്ക്. ആ മുഅദ്ദിൻ ഉസ്താദ് എന്ത് ചെയ്തു? പള്ളിന്റെ എല്ലാ വാതിലും പൂട്ടി ഉസ്താദിന് പുറത്തു പോകാനുള്ള ഒരു വാതിലവിടെ പൂട്ടാതെ വെച്ചു. അങ്ങനെ സുബീക്ക് മുമ്പ് മുക്കറി ഉസ്താദ് പള്ളിയിലെത്തി. അപ്പോഴും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇരുന്നിട്ട് കരയാണ്. അപ്പൊ എത്ര മണിക്കൂർ കരഞ്ഞിട്ടുണ്ടാവും ഈ ആയത്ത്? എത്ര മണിക്കൂർ കരഞ്ഞിട്ടുണ്ടാവും? രാത്രി ഫുള്ള് കരയാണ്. ഇശാക്ക് കരച്ചിൽ തുടങ്ങിയിട്ട് മുഅദ്ദിൻ ഉസ്താദ് സുബി ബാങ്ക് വിളിക്കാൻ വന്നപ്പോഴും മഹാനായ ഇമാം ഇരുന്ന് കരയാണ്. അപ്പോ ആ പകുതി അടഞ്ഞ വാതിൽ തുറന്നപ്പോ കരകരാ ശബ്ദം ഉണ്ടായി. അപ്പോഴാണ് കണ്ണീരൊക്കെ തുടച്ചിട്ട് ബാക്ക് നോക്കി, അള്ളാ നിങ്ങക്ക് പള്ളി അടക്കണല്ലേ? എങ്ങനെ? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കരച്ചിലിന്റെ ഊക്കൊണ്ട് മനസ്സിലാക്കിയത് ഏശയാണ് എന്നാണ്.
സോറി ട്ടാ, അങ്ങക്ക് പള്ളി അടക്കണല്ലേ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഈ മുക്കറി ഉസ്താദ് പറഞ്ഞു, ഉസ്താദെ പള്ളി അടച്ച് ഞാൻ പോയി ഉറങ്ങിയിട്ട് വരികയാണ്, ഇപ്പൊ സുബഹി വാങ്ങ് കൊടുക്കാൻ വേണ്ടി വരികയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് സമയം നോക്കണത്. ചുരുങ്ങിയത് 11 മണിക്കൂർ ഇരുന്നോടത്തിരുന്ന് കരഞ്ഞു. കാരണം എന്താ? ഈ ഭാഗം ഉള്ളിക്കാണ്ട് തുളഞ്ഞാണ്ട് പോയി. അത്ര കടുപ്പുള്ള പ്രസ്താവനകളാണത്. അള്ളാഹു ഇതിൽ നിന്നൊക്കെ കാര്യം ഉൾക്കൊണ്ട് ജീവിതത്തിൽ നടപ്പിലാക്കാൻ നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മൾ ഏത് പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ വന്നാലും ഈമാൻ ഊരരുത്, ഈമാൻ വലിച്ചെറിയരുത്. മറ്റുള്ളവന്റെ ഹിദായത്ത് നഷ്ടപ്പെടാൻ നമ്മളൊരു കാരണമാവരുത്. ഹിദായത്ത് ആവാൻ കാരണമാവണം, ഹിദായത്ത് നഷ്ടപ്പെടാൻ കാരണമാവരുത്. അത് നമ്മളും ശ്രദ്ധിക്കണം. കാരണം ഈമാൻ എന്നുള്ളൊരു സംഗതിയാണ്, ജീവിതത്തല്ല, ജീവിതം വരാൻ പോണതാ. ഇതൊരു കിനാവ് മാത്രമാണ്. ഇതൊരു കിനാവും ഒരു ഉറക്കവും ഒരു മയക്കം മാത്രമാണ്. കണ്ണ് തുറക്കണ മരിക്കണ സമയത്താണ്. അന്നാസു നിയാമുൻ ഇദാ മാത്തു ഇന്തബഹു, മനുഷ്യരൊക്കെ മയക്കത്തില, അവർ ഉണരുന്നത് സക്കറാത്തിന്റെ സമയത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. ആ സമയത്ത് ചിരിക്കാനും ആ സമയത്ത് സന്തോഷിക്കാനും ആ സമയത്ത് ആശ്വസിക്കാനും ആ സമയത്ത് പ്രസന്ന ഭാവത്തോടെ പോകാനും നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة ترزقنا بها رزقا حلالا طيبا مباركا فيه يا الله. അള്ളാഹു നീ കബൂലാക്കണേ അല്ലാ. നീ ഹൃദയത്തിൽ ഈമാനിന്റെ ഉറവ് നൽകണേ അല്ലാ. മാരിഫത്തിന്റെ മധുരം നൽകണേ അല്ലാ. മഹബത്തിന്റെ അഭിരുചി നൽകണേ അല്ലാ. ഖുർആന്റെ ഭാഗം ഉൾക്കൊള്ളാനുള്ള മനസ്സ് നൽകണേ അല്ലാ. അതിന്റെ ഉള്ളറയിലേക്ക് ഇറങ്ങാനുള്ള തൗഫീഖ് താ അല്ലാ. അള്ളാഹുവേ, ദുനിയാവിന്റെ കാര്യത്തിലും ആഖിറത്തിന്റെ കാര്യത്തിലും നീ ഞങ്ങൾ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നിനക്ക് വേണ്ടി ധാരാളം നന്മകൾ നിന്റെ റിളക്ക് വേണ്ടി ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ആഖിറത്തിൽ ഞങ്ങൾ രക്ഷപ്പെടാനുള്ള ഒരുപാട് നന്മകൾക്കുള്ള ആയുസ്സും ആരോഗ്യം സന്മനസ്സും ഇഖ്ലാസും നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, അതിന് സഹായകമായ കാരണങ്ങളിൽ നിന്ന്, ലക്ഷണങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന്, മാരണങ്ങളിൽ നിന്ന് നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് എങ്ങോട്ട് ഓടാനില്ല, ആരോടും പറയാനില്ല. ഞങ്ങൾ ഒറ്റപ്പെടുന്ന സമയത്ത് ഞങ്ങളെ കൂട്ടിന് ഇനിയും ഉണ്ടാകണേ അല്ലാ. ഇതൊക്കെ അതിന് കാരണമാക്കണേ അല്ലാ. കച്ചവടത്തിലും തൊഴിലിലും ചിന്തയിലും തീരുമാനങ്ങളിലും പദ്ധതികളിലും ഇടപാടിലും ഒക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കടലും കരയും ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിടവാങ്ങി കബറിൽ കിടക്കുന്ന മാതാപിതാക്കളുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലുള്ള സന്തോഷങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുകയും ദുഃഖമുള്ള സമയത്തിൽ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന, സാരമില്ല എന്ന് പറഞ്ഞ് തലോടുന്ന പലരും ഖബറിലാണ്. അള്ളാഹുവെ, അവർക്കൊക്കെ ഖബർ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ.
അവരെന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നിനക്ക് അനിഷ്ടകരമായത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നുവെങ്കിൽ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്ത് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القي سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله.